ഹായ്, ഇന്ന് നമുക്ക് നല്ല കറുമുറാന്ന് മൊരിഞ്ഞ പഴംപൊരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു പഴം ആറ് പീസ് എന്ന കണക്കിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ് എന്നിവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത് ഏകദേശം ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം കേട്ടോ. ഇനി പഴംപൊരി നല്ല ക്രിസ്പിനെസ് കിട്ടാനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് റസ്ക് പൊടിയാണ് കേട്ടോ. മുറിച്ച് വെച്ച ഏത്തപ്പഴം ഓരോന്നോരോന്നായി ബാറ്ററിൽ മുക്കിയ ശേഷം അത് റസ്ക് പൊടിയിൽ നന്നായി കോട്ട് ചെയ്തെടുക്കാം. ക്രിസ്പി ആവാനായിട്ട് നമ്മൾ റസ്ക് പൊടി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ തീ നന്നായി കുറച്ച് വെച്ച് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. അഞ്ച് മിനിറ്റ് പഴം തിരിച്ചും മറിച്ചും എണ്ണയിൽ വറുത്ത ശേഷം കോരി മാറ്റാട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള കിടിലൻ റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, bye.